ഇടുക്കി മൂന്നാർ വാഗുവരൈ ലക്കം മേഖലയിൽ ചുറ്റിത്തിരിഞ്ഞ് കാട്ടുകൊമ്പൻ പടയപ്പ. നല്ലതണ്ണി കല്ലാറിലെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് സമീപമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ പടയപ്പ ഉണ്ടായിരുന്നത്. ഇപ്പോൾ കാട്ടുകൊമ്പൻ വാഗുവരൈ ലക്കം മേഖലയിലേക്കാണ് എത്തിയിട്ടുള്ളത്.
മൂന്നാറിലെ തോട്ടം മേഖലയിൽ ജനവാസ കേന്ദ്രങ്ങളിൽ തന്നെ ചുറ്റിത്തിരിയുകയാണ് കാട്ടുകൊമ്പൻ പടയപ്പ. ദിവസങ്ങൾക്ക് മുമ്പ് കല്ലാർ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിനു സമീപമിറങ്ങിയ പടയപ്പ വാഹനങ്ങൾ തടഞ്ഞിരുന്നു. കാർ യാത്രികർ ഓടി രക്ഷപ്പെടുകയും ചെയ്തിരുന്നു. വാഗുവരയിലക്കം മേഖലയിലാണിപ്പോൾ പടയപ്പ ചുറ്റിത്തിരിയുന്നത്. കല്ലാറിലെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് സമീപത്തു നിന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ പടയപ്പ പെരിയവാര ഭാഗത്തേക്ക് എത്തിയിരുന്നു. ഇവിടെ നിന്നാണ് കാട്ടുകൊമ്പൻ ഇപ്പോൾ വാഗുവരയിലക്കം മേഖലയിലേക്ക് എത്തിയിട്ടുള്ളത്. മഴ പെയ്ത് വനത്തിൽ തീറ്റയുടെ ലഭ്യത വർദ്ധിച്ചിട്ടും കാട്ടുകൊമ്പൻ പൂർണ്ണമായി കാടുകയറാൻ തയ്യാറാകാത്തത് ആശങ്കയ്ക്ക് ഇടയാക്കുന്നുണ്ട്. മുമ്പ് വനത്തിൽ തീറ്റ ലഭ്യമാകുന്നതോടെ പടയപ്പ വനത്തിലേക്ക് പിൻവാങ്ങുമായിരുന്നു. Kerala Vision News, Idukki.